നമ്മൾ വിദേശ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സാധാരണ dental ട്രീറ്റ്മെൻറ്റുകൾക്കാണല്ലേ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവാണ്. പല ആളുകളും ഫ്ലൈറ്റൊക്കെ എടുത്ത് നാട്ടിലേക്ക് വന്ന് ട്രീറ്റ്മെൻറ്റ് നടത്താറുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഞങ്ങളുടെ കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് വയസ്സിന് താഴെ ഒരു dental അപ്പോയിൻമെൻറ്റ് തന്നു. അവർ ഓൺലൈനിൽ നമ്മളെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. ആ ടൈമിൽ നമ്മളവിടെ ചെന്നു. അപ്പം അവിടെ ഒരു കാരവൻ സജ്ജീകരിച്ചിരിക്കുകയാണ്, അതിലെല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ ഡോക്ടറെ കണ്ടു. അവർ നമുക്ക് അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കയറാൻ വേണ്ടിയിട്ട് കുഞ്ഞാറ്റേനെ കുഞ്ഞാറ്റെ ഭയങ്കര ആകാംക്ഷയാണ്. ആദ്യമായിട്ടൊക്കെയാണ് പുറത്ത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവമൊക്കെ കാണുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ഡോക്ടർ വളരെ അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്തു. ഒരു സ്റ്റിക്കറൊക്കെ കാണിച്ചു കൊടുത്ത് അവളുടെ കയ്യിലിങ്ങനെ ഒട്ടിച്ചു, അതൊക്കെ കാണിച്ചു. അവൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ കൊച്ചിന് ആ ഒരു പേടിയോ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും കുട്ടികൾ പേടിക്കില്ലേ, ഇത് അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. സജ്ജീകരണങ്ങൾ ഈ കാരവൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നമുക്കിപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ സാധാരണ ഇതൊക്കെ നടത്തുമ്പോൾ അവിടെ ഒരു ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പൊക്കെ നടത്തണമെങ്കിൽ അവിടെ എല്ലാ സജ്ജീകരണങ്ങളായിട്ട് വരണ്ടേ. ഈ ഒരു വണ്ടിയിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് പുറത്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമൊന്നും തോന്നത്തില്ല. പക്ഷേ ഉള്ളിൽ കയറി കഴിഞ്ഞാണ്ടല്ലോ എ ടു സെഡ് എല്ലാ സെറ്റപ്പുകളും ഉണ്ട് കേട്ടോ. നമുക്ക് സീറോ എക്സ്പെൻസീവാണ്. കൊച്ചുങ്ങൾക്കൊക്കെ ഉള്ള ട്രീറ്റ്മെൻറ്റ്, dental ട്രീറ്റ്മെൻറ്റ് ഇവിടെ ഫ്രീ ആണ് കേട്ടോ. അത് അവർ നമുക്ക് അപ്പോയിൻമെൻറ്റ് കാര്യങ്ങൾ തന്നു കഴിഞ്ഞാൽ ആ ടൈമിൽ അങ്ങ് ചെന്നാൽ മതി. അധികം സമയം വെയിറ്റിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. കൃത്യസമയത്ത് ചെല്ലുക, ആ ടൈമിൽ ചെല്ലണം. ആ ട്രീറ്റ്മെൻറ്റ് നമ്മൾ അപ്പോയിൻമെൻറ്റ് അവർ നോക്കിയിട്ട് നമ്മളെ വിടും. അപ്പം എനിക്ക് ഇതിൻ്റെ ഒരു ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലിപ്പോൾ ഇപ്പോൾ മെഡിക്കൽ ക്യാമ്പൊക്കെ നടത്തുമ്പോൾ, dental ക്യാമ്പൊക്കെ നടത്തുമ്പോൾ എല്ലാ സജ്ജീകരണവും കൊണ്ട് അവിടെ സെറ്റ് ചെയ്ത് അതിനുള്ള ടൈമൊക്കെ എടുക്കും. ഇവർ ചെയ്യുന്നത് ഇത് കുഞ്ഞോൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ക്യാമ്പസിൽ തന്നെയാണ് ഈ കാരവൻ കിടക്കുന്നത്. അവിടെ ചെല്ലുക, അവിടെ കയറുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിലും നടത്തുവാണെങ്കിൽ പല ഇങ്ങനത്തെ dental ക്യാമ്പുകളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ ഒരു അഡ്വാൻസ് ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. അപ്പം ഈ ഒരു കാരവൻ സെറ്റപ്പ് Newzealand ഇലെ ട്രീറ്റ്മെൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.